ഉദ്യോഗാർത്ഥികൾക്ക് ജോലിക്ക് അവസരം ഒരുക്കിയിരിക്കുകയാണ് സിൽവർ കോളേജ്. അഭ്യസ്തവിദ്യരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുന്നതോടൊപ്പം തൊഴിലവസരങ്ങളും കുറഞ്ഞുവരുന്നു. തൊഴിലധിഷ്ഠിതവും അല്ലാത്തതുമായ കോഴ്സുകൾ കഴിഞ്ഞിറങ്ങിയ തൊഴിലന്വേഷകരായ യുവതയ്ക്ക് ഒരു കൈത്താങ്ങായി മാറിയിരിക്കുകയാണ് പേരാമ്പ്ര സിൽവർആർട്സ് ആൻഡ് സയൻസ് കോളെജ് സംഘടിപ്പിച്ച ജോബ് ഫെയർ. സിൽവർ കോളേജ് ഹാളിൽ നടത്തിയ കോളേജ് ജോബ് ഫെയറിൽ കേരളത്തിലും പുറത്തും പ്രശസ്തമായ 25 കമ്പനികൾ മേളയിൽ പങ്കെടുത്തു. മേളയുടെ ഉദ്ഘാടനം college governing body chairman A K Tharuvai Haji നിർവഹിച്ചു.
സെലക്ഷനാണ് ഇവിടെ നടക്കുക. ഇവിടെ നിന്ന് എടുക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായും അവരുടെ കമ്പനിയിൽ ഉത്തരവാദപ്പെട്ടവർ വീണ്ടും ഇന്റർവ്യൂ, അതുപോലെ ട്രെയിനിങ് എല്ലാം കൊടുക്കും. അപ്പിയറൻസിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു വ്യവസ്ഥ വലിയ രൂപത്തിലുള്ള ഒരു ട്രെയിനിങ്ങും ചോദ്യവും ഉത്തരവൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ അത് കഴിഞ്ഞ് ഇവർ സെലക്ട് ചെയ്ത് നിങ്ങളെ കമ്പനിയിലേക്ക് വിളിക്കുക ചെയ്യുക. സാധാരണ അങ്ങനെയാണ്. കമ്പനിയുടെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളും സെർച്ചിൽ അങ്ങനെ പോകാറില്ല. അപ്പോൾ ഇവിടുന്ന് നിങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നവർ സ്വാഭാവികമായിട്ട് നിങ്ങളെ അറിയിക്കും. അത് പ്രകാരം കമ്പനിയുടെ വീണ്ടും ഇന്റർവ്യൂ ഉണ്ടാവും, ജോലിയും ഉണ്ടാവും. നല്ല
നിങ്ങളെ സുഹൃത്തുക്കളോടെല്ലാം പെട്ടെന്ന് തന്നെ വരാൻ പറയും.
പ്രിൻസിപ്പൽ ഡോക്ടർ സി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു.
അതുകൊണ്ട്
Karma Charitable Trust secretary Doctor P T Abdul Azeez, V S Ramanan, Jayaraj Kalpakassery, career academy coordinator P A Fasal Ulhab, T Shijukumar എന്നിവർ സംസാരിച്ചു. 200-ലധികം ആൾക്കാർ വിവിധ കമ്പനികളുടെ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു.
സിൽവർ കോളേജ് ഇങ്ങനെ ഒരു ജോബ് വെച്ചതിലും ഇവിടെ പഠിച്ചിട്ട് ഇത് ഇവിടെ കിട്ടാന്നുള്ളതിൽ വളരെ നന്ദി.
ജോബ് ഫെസ്റ്റ് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ഒരു ഇന്റർവ്യൂ എങ്ങനെ ഫേസ് ചെയ്യാമെന്ന് ഇതിലൂടെ.
അധികം ആൾക്കാർ വിവിധ കമ്പനികളുടെ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. 63 ഉദ്യോഗാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെട്ടു. Subitha Anil, Truevision News, Perambra.
Malabar Studs and Drops Festival. Gold, diamond, uncut and gemstones ഇയറിംഗുകളുടെ വിസ്മയിപ്പിക്കുന്ന ട്രെൻഡി കളക്ഷൻസ്. ഇതാണ് ന്യൂ ഇയറിംഗ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.